ഞാനിപ്പോ വന്നിട്ട് ഇവിടെ 2 months ആയുള്ളൂ. ഞാനൊരു 1 month ആയി ഇവിടുന്ന് കഴിക്കുന്നത്.
എന്താണ്
നല്ല നല്ല ഫുഡാണ്. എനിക്ക് ഫിലോപ്പി, ചോറ്, സാമ്പാർ അതൊക്കെ ഇഷ്ടം.
കഴിച്ചേ?
റെക്കമെൻഡ് ചെയ്യും എന്തായാലും. എല്ലാവരും ഇവിടെ തന്നെയല്ലേ വരുന്നത്, കാണുന്നില്ലേ തിരക്ക്?
ഇലയൂണിലെ ദേ ഒരു വാഴയിലയിൽ വിളമ്പുന്ന ഊണെന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. 5 കൂട്ടം തൊടുകറികൾ കാണും. പപ്പടം വേണ്ട ഇങ്ങനെ പൊടിച്ചിട്ട രീതിയിലുള്ളതുണ്ട്, ഒരു തീയലുണ്ട്. പിന്നെ സ്പെഷ്യലല്ല, ഈ 70 രൂപ കൊണ്ട് കൂടെ വരുന്നതാണ് ഈ ഒരു കക്കത്തോരൻ. പിന്നെ അച്ചാറുണ്ട്, സാലഡുണ്ട്. ഒഴിച്ചു കൂട്ടാനാണെങ്കിൽ സാമ്പാറും മീൻചാറും പുളിശ്ശേരിയും ഉണ്ട്. സ്പെഷ്യലായിട്ട് പറഞ്ഞ ഈ ഒരു സ്പെഷ്യൽ തന്നെയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ചെമ്പല്ലി 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഒരു കൈയുടെ വലിപ്പത്തോളം വരുന്ന വലിപ്പമാണ്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണെന്ന് തോന്നുന്നു ദേ നമ്മുടെ ട്രിവാൻഡ്രം ചിക്കൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു പൊരി വറപ്പ് കണ്ടോ. നമുക്ക് ആദ്യം എന്തായാലും സാമ്പാറിൽ നിന്ന് തന്നെ തുടങ്ങാം. സാമ്പാറൊക്കെ നല്ല കുറുകുറായിരിക്കുന്ന സാമ്പാറാണ്. എന്നാലും നമ്മൾ ആദ്യം സാമ്പാർ ഒഴിച്ച് മീനിൻ്റെ ആ ഒരു വറപ്പും കൂടെ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മാത്രമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. സാമ്പാർ നല്ല കുറുകിയെന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല കുറുകുറായിരിക്കുന്ന സാമ്പാറാണ്, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ലേശം ഈ ഒരു പപ്പടം മിക്സ് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് കേരക്കറിയും വന്നിട്ടുണ്ട് കേട്ടോ. 100 രൂപയാണ് കേട്ടോ ഈ കേരക്കറിക്ക്. ഒരു കേരക്കറിയും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ കക്കാർച്ചി വെച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോർമലായിട്ടുള്ള ഊണിൻ്റെ കൂടെ വരുന്നത്. കക്കാത്തോരൻ കൊള്ളാം കേട്ടോ. നോർമലായിട്ട് ഓരോ ടേബിളിലും ദേ ഇതേപോലെ തന്നെ കുറുകിയ മീൻചാറുണ്ട്. നമുക്ക് പക്ഷേ സ്പെഷ്യലായിട്ട് കേരക്കറി വാങ്ങിയോണ്ട് തന്നെ നമുക്ക് കേരക്കറി തന്നെ തുടങ്ങാമെന്ന് കരുതി. കേരക്കറി നല്ല എണ്ണയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. മുളക് കറിയാണ്. ഇങ്ങോട്ട് വെക്കുക, ഇങ്ങോട്ട് ഒഴിക്കുക. നമുക്ക് ഇതേപോലെ ഒരു കഷ്ണം കൊടുക്കാം. ചോറിനകത്തോട്ട് മീൻകറി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇതേ ഈ ഒരു മീനിൻ്റെ കഷ്ണം കൂടെ വെക്കുക. സ്പെഷ്യൽ മീൻകറി സ്പെഷ്യലായിട്ടുണ്ട് കേട്ടോ. Nice taste. ഇനി നമുക്ക് ഈ സ്പെഷ്യൽ വറുത്ത മീൻ ഇത് ഫ്രൈയും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ചെമ്പല്ലി ഫ്രൈ ആണെങ്കിലും മീൻചാറാണെങ്കിലും സ്പെഷ്യലെന്ന് തന്നെ തികച്ചും പറയാവുന്ന രീതിയിലുള്ള സ്പെഷ്യലുകളാണ്. കാരണം നല്ല ടേസ്റ്റുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കഷ്ണത്തിൻ്റെ ലേശം ചോറിനകത്തോട്ട് വെക്കുക, ഒന്ന് പൊതിഞ്ഞെടുക്കുക. ലേശം പുളിശ്ശേരി ഒഴിച്ചുകൊണ്ട് തന്നെ പുളിശ്ശേരിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റായിട്ട് തോന്നുന്നു. സ്പെഷ്യലൊന്നും ഇല്ലെങ്കിൽ തന്നെ 70 രൂപയ്ക്ക് വാങ്ങുന്ന ഈ ഒരു ഊണ് നിങ്ങൾക്ക് മുതലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊച്ചി കടവന്ത്ര മാർക്കറ്റ് റോഡിൽ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് നിയറായിട്ടാണ് ഈ ഒരു ഇലയൂണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ധാരാളം സ്പെഷ്യലൊക്കെ കൂട്ടിയിട്ട് വാഴയിലയിൽ നല്ല നാടൻ ഊണ് കഴിച്ചുകൊണ്ട് പോവാം. അതും തികച്ചും വീട്ടമ്മമാരായിട്ടുള്ള ചേച്ചിമാർ മാത്രം വിളമ്പുന്നതും വെക്കുന്നതുമായിട്ടുള്ള ഊണാണ് കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.